ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ food ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. നമ്മളെ ഗ്യാസും കാര്യങ്ങളൊക്കെ സെറ്റാണ്. എന്താ പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കണമെന്ന്?
മാഗി,
മാഗി,
ഏത് മാഗിയാ?
പാവങ്ങളുടെ ബിരിയാണി.
പാവങ്ങളുടെ ബിരിയാണിയാണ് മാഗി. മാഗി ഉണ്ടാക്കുന്നത് നമ്മൾ.
പറഞ്ഞത് എങ്ങനെ കിട്ടുന്നത്?
നമ്മളെ ഗ്യാസ് സ്റ്റൗ ഒക്കെ റെഡിയാണ്. ഇവിടെ പ്രാവശ്യം
നമ്മളെ പിന്നെ ഈ ഒരു യാത്രത്തെ ഫസ്റ്റ് ടൈം അല്ലേ നമ്മൾ ഇതൊക്കെ യൂസ് ചെയ്യുന്ന ഗ്യാസും കാര്യങ്ങളൊക്കെ ടെൻറ്റൊക്കെ.
ഫസ്റ്റായിട്ട് യൂസ് ചെയ്യുകയാണ്.
ഇത്രയും ദിവസം നമ്മളെ ചെക്കന്മാരുടെ കൂടെ ആയിരുന്നു.
അപ്പോൾ ഇതെങ്ങനെ സെറ്റ് ചെയ്യില്ലെന്നൊക്കെ നോക്കിയോളി. ഇല്ലല്ല, റെഡിയായില്ല. ഓക്കെ,
ഓക്കെ,
എന്താ ഏതാ വെക്കണേ? ഇതല്ലേ വെക്കണേ?
food ഉണ്ടാക്കിയ കാര്യങ്ങൾ നോക്കുകയാണ്.
എന്താ വെക്കണേ? കാറ്റുണ്ട് ഗൈസ്.
തീ കത്തുന്നുണ്ട്, പക്ഷെ നല്ല കാറ്റുകൊണ്ട് കാണാൻ പറ്റില്ല.
ജസ്റ്റ് കേക്ക് ചട്ടികളുണ്ടോ?
എത്ര വെള്ളം വേണ്ടിടാ? കുറച്ച് വെള്ളമൊക്കെ കുടിക്കാൻ വേണം.
അത് കുറച്ചുകൂടി പറഞ്ഞു, അത് മതി നമുക്ക് ആദ്യം ഒന്ന്. ഇത് ഫുള്ള് മൂന്നും പാടെ ഉണ്ടാക്കാൻ സ്ഥലം ഉണ്ടാവോ?
ആ ഒരുമിച്ച് ഉണ്ടാക്കാം.
ആ, എന്നാ കുറച്ചുകൂടി പറഞ്ഞു, എന്നാ കുറച്ചുകൂടി പറഞ്ഞു.
ഒരുമിച്ചുണ്ടാക്കാം.
പറഞ്ഞ സമയം കൊണ്ട് ബിസ്ക്കറ്റ് നിന്ന്
നല്ല കാറ്റാണ്. അപ്പോൾ നമ്മളെ ഗ്യാസ് കെടുന്നുണ്ട്. അവിടെ നമ്മൾ നമ്മളെ കട്ടിംഗ് ബോർഡ് വെച്ചതാണ്.
എടാ ബിരിയാണി ആവണ വരെ അല്ല, നൂഡിൽസ് ആവണ വരെ ബിസ്ക്കറ്റ് കഴിച്ചാലോ?
ആ ഓക്കെ. എന്ത് ബിസ്ക്കറ്റാടാ?
തൽക്കാലേ വിശപ്പ,
ക്രീം ബിസ്ക്കറ്റ്.
Cream biscuit.
എനിക്ക് വിശപ്പടക്കാൻ വയ്യില്ല. ഞാൻ തൽക്കാലം
നല്ല വിശപ്പുണ്ട്. ഉച്ചക്കൊന്നും കഴിച്ചില്ല.
വിശ ആ പ്ലാസ്റ്റിക് ഒക്കെ ഒരു കവറിലാക്കേ.
രാവിലത്തെ ഉപ്പുമാറ വേല. പ്ലാസ്റ്റിക്കൊന്നും നമ്മൾ ഒഴിവാക്കൂല, നമ്മളെ പ്രകാരത്തിൽ
എടാ എനിക്കൊന്ന്. ഓ
നമ്മളെ പ്രകൃതി സ്നേഹികളാ.
അടിപൊളി. ഏതാ flavour?
Chocolate and vanilla.
Chocolate ഒരു വാനില. പക്ഷേ ചെയറൊന്നോ ഫോൾഡബിൾ ചെയറാട്ടോ.
ഫസ്റ്റ് ചെയ്തിട്ടോ
ഇട്ടാലോ ഏതിട്ടാലോ
വെള്ളം തളിച്ചത് കേട്ടോ.
നൂഡിൽസ് ഇട്ടല്ലേ? ആ കട്ടിമൂടെ ഒഴിവാക്കല്ലോ.
പൊടിക്കണ്ട,
വേണ്ട,
അങ്ങനെ ഇട്ടാലോ അതിൽ കൂടും.
കേട്ടോ. പൊടി
കൊള്ളാനാടാ പ്ലേറ്റിൽ, ബാക്കിയല്ലേ കൊള്ളൂല.
ആ ആണോ?
ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടാ. ഏ
അവിടെ ഇട്ടാളാ.
എടുത്തോ കേട്ടോ. മൂന്ന് കിട്ടോ, പ്രശ്നമില്ല. മറ്റു കൊടുത്തു
മറ്റോടി ഇരിക്കുന്ന
ആവൂടാ. ആ കയ്യിലൂടെടാ, കയ്യിലെടുത്തില്ലടാ നമ്മള്.
കുഴപ്പമില്ല, വടിക്കണ്ടം കിട്ടും. വടിതാ, കത്തിതാ, മുഫീദിന് ചൂടേൽക്കൂല, കയ്യിതാ.
കത്തി കത്തി കൊണ്ട് കത്തി കത്തി കൊണ്ട് ഇതാ.
നൂഡിൽസ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അത്
മസാല, ബിരിയാണി മസാല. അജി
അതെ, ബിരിയാണി മസാല. ആ
പോലെ ഇരിക്കും നമ്മളെ ഇന്നത്തെ സ്റ്റേയും കാര്യങ്ങളൊക്കെ.
എങ്ങനെ
ഫുഡിന്റെ കപ്പാസിറ്റി അനുസരിച്ച്.
അതാണല്ലേ?
ഇത് കഴിക്കണോ?
ഏയ് അത് പുതിയതല്ലേ?
കേൾക്കുന്നു വേണ്ട, അതിനോട് ഇതാക്കിക്കോ.
മുഫി എന്താ പറഞ്ഞ? മുഫി ഫുഡിന്റെ കപ്പാസിറ്റി ആയിരിക്കും ഇഷ്ടല്ലേ? നമ്മളെ നമ്മളുടെ കപ്പാസിറ്റി ഉണ്ടാവോ വന്നാൽ?
സ്റ്റേ
ആ കപ്പാസിറ്റിന്റെ വീഡിയോ അപ്ലോഡ് ആവില്ല അറിയാം.
അല്ല, ഫുഡിന് കപ്പാസിറ്റി ഇല്ലെങ്കിൽ നമുക്ക് ഇറങ്ങാനും കഴിയൂല.
ഈ വീഡിയോ അപ്ലോഡ് ആവുന്ന ഉറപ്പില്ല കേട്ടോ ഗൈസ്.
എടാ ഇറങ്ങുമ്പോൾ ഏതോ വണ്ടി ഇട്ടൂടാ, ഇറങ്ങാനാവില്ല, പേടിയാവോ പുലിക്കാട്ടിൽ കൂടെ ഇറങ്ങാൻ.
വണ്ടി ഇങ്ങോട്ട് വിളിച്ചേണ്ടി വരും നമ്മള്.
അത് നടക്കൂല മച്ചാ, ബജറ്റ് ട്രാവലാ.
ഇറങ്ങുന്നതിൻ്റെ ഇടയിൽ റോഡ് വരുന്നുണ്ട്. ഈ റോഡിൽ കൂടി
സ്പൂണൊക്കെ ഉണ്ടായിരുന്നല്ലോ ഇവിടെ.
ആ സ്പൂണ് മറ്റേ സ്പൂൺ.
ഇടയ്ക്കൊക്കെ വണ്ടി പോകുന്നുണ്ട്. അപ്പം അതിലങ്ങോട്ട് Srinagar ക്ക് എത്താൻ കഴിയുന്നതാണ് പറഞ്ഞത് മുഫി. അല്ലേ മുഫിയെ?
നമ്മളെ ഒരു ആൻറ്റി വയസ്സായ ഒരു ആൻറ്റി വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ ഇറങ്ങില്ലേ നോക്കുന്നുണ്ട്. ആൻറ്റിക്ക് നല്ല പേടിയുണ്ട്.
ആ അതാണ്.
ആ ആൻറ്റി വരുമ്പോൾ കുറേ എന്തൊക്കെയാ പറഞ്ഞില്ലേ.
അടിയിൽ അടിയിലൊരു ആൻറ്റി ഉണ്ട്. ഞങ്ങൾ ഞങ്ങളല്ല കാര്യമാണ് ഞങ്ങൾ സംസാരിച്ചപ്പോൾ ആൻറ്റിക്ക്.
കുറേ ഇൻസ്ട്രക്ഷനൊക്കെ കേൾക്കുന്നുണ്ട്.
അപ്പോൾ ഞങ്ങൾ ഇറങ്ങില്ലേ എന്ന് അവിടെ നോക്കിക്കാട്ടെ ആൻറ്റി.
ആൻറ്റി ആൻറ്റിക്ക് നമ്മളോട് ക്രഷായി ഗൈസ്.
അപ്പോൾ നമ്മൾ കുറേ നിന്നാൽ ചിലപ്പോൾ ആൻറ്റി ഇങ്ങോട്ട് കയറി വരും.
ആൻറ്റി വരികയാണെങ്കിൽ കുറച്ച് വെള്ളം എടുത്ത് തരാൻ പറയും.
സ്നേഹ സ്നേഹം കൊണ്ടാട്ടോ, അല്ലാതെ അതൊക്കെ നല്ല പണിയെടുക്കണ ആൻറ്റി.
അറുപത്തഞ്ച് അറുപത്തെട്ട് വയസ്സാണെങ്കിൽ നല്ല പണിയെടുക്കണ ആൻറ്റി തോന്നുന്നുണ്ട്.
ആടി ഒരു കൊട്ട ചാണകം തലേ വെച്ചാ നടക്കടേ.
അപ്പോൾ ആ റോഡിൻ്റെ താഴെയുള്ള കാട് എന്ന് പറഞ്ഞാൽ ഡേഞ്ചർ കാടാണ്. അവിടെയാണ് പുലി അധികം ഇറങ്ങണത്. അപ്പോൾ നേരം വൈകുകയാണെങ്കിൽ ചിലപ്പം ആ റോട്ടുമ്മ കൂടി അങ്ങോട്ട് പോകേണ്ടി വരും.
ഞാനേ ഞാൻ റീൽ ഇട്ടിട്ടോ ഓൺ വോയിസ്
അപ്പം എങ്ങനെ നോക്കുക,
നമ്മൾ
ഇടാനുള്ളേ.
ഇവിടെ നിൽക്കാൻ കഴിയുന്നൊരു ഐഡിയ ഇല്ല.
Srinagar എത്തണം എന്ന് പറഞ്ഞോണ്ട് ആൻറ്റിക്ക് ഒരു പേടിയാണ്. Srinagar ഇവിടെ എത്തുവോ? ഇത് അടി പിടിക്കടാ.
ഓക്കെ,
മാഗി ആയിട്ടുണ്ടേ,
നമ്മളെ ഫുഡായിട്ടുണ്ട്. പക്ഷേ ടേസ്റ്റ് ചെയ്ത് നോക്കിയാ
എന്നാ പറ്റുമോ?
നല്ല ടേസ്റ്റ് ഉണ്ട്,
അടിപൊളി. വിശപ്പുള്ളതുകൊണ്ടാണ് ടേസ്റ്റ് ഇട്ടോ,
സത്യമായിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയില്ല, മാഗി നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റ്.
ഇത് പിന്നെ എൻ്റെ വെറൈറ്റി കുക്കിംഗ് ആട്ടോ, അതുകൊണ്ട് അടി പിടിച്ചില്ല കുറച്ച്.
അടി പിടിച്ചോ? ഏതാ തിന്നു.
ചെറിയ ഫോട്ടോഷൂട്ടിലാണ് മുഫീൻ്റെ ഫോട്ടോ. മുഫിയാണ് നമുക്ക് വേണ്ടി ഉത്തരാഖണ്ഡിലെ എല്ലാ കാര്യങ്ങളും ചെയ്തത്. നമ്മളെ റൂം തന്നത്, food തന്നത്, നമ്മളെ ഗൈഡ്.
ഈ സംസാരിക്കാൻ കേട്ടോ. ആരാ?
റെഡി അല്ലേ?
Okay, ready, one.
അതന്നല്ലേ വിളിച്ചു.
അപ്പോൾ ഗുയ്സ് നമ്മൾ food പിന്നെ ഒക്കെ സെറ്റായിട്ടുണ്ട്. food ഒന്ന് പിന്നെ ഒന്ന് പ്ലേറ്റിൽ ഇടാൻ പോവാന്ന്. ചെറിയ പിന്നെ സൂപ്പൊക്കെ കുടിക്കാനുള്ള ചെറിയ പാത്രം ഉണ്ട് കേട്ടോ നമ്മളെ കയ്യിൽ. ഫുൾ സെറ്റപ്പാണ്, ഫുൾ കളികളാണ്. അർജുനെ കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ടെൻറ്റും നല്ല ഫർസിയും പറഞ്ഞ മാതിരി ബ്ലൂ ആകാശവും. അങ്ങനെ ഉത്തരാഖണ്ഡത്തെ മാഗി ആയിട്ടാണോ അതോ വിശന്നിട്ടാണോ അതോ ഞാൻ ഉണ്ടാക്കിയിട്ടാണോ എന്നറിയില്ല, എന്തായാലും food നല്ല രസമുണ്ട് ഗൈസ്.
ഒന്നുകൂടെടാ, ഒന്നുകൂടെ ആ ഒരു കഴിഞ്ഞ
നിക്കണേ
ഓ ഗൈസ്, ബിരിയാണി ഗൈസ്.
ഫോൺ ഒരു ഫോൺ എടുത്താ.
മ്യൂസിക് ഇടലടാ, കോപ്പിറൈറ്റ് വരും.
തൊള്ളോണ്ടിട്ടാലോ?
തൊള്ളം ഇട്ടാലും വിരിച്ചൊക്കെ ഇട്ടാലും, കാരണം അത്രയും പെർഫെക്റ്റ് അല്ലേ.
ഓ ചേട്ടാ,
അവിടെ ചൂളി കൊണ്ടിറങ്ങി food കഴിച്ചുകൊണ്ട് കാണും ഗൈസ്.
അടിപൊളിയായി.
പാക്ക് ചെയ്യാന്നേ നമ്മുടെ സാധനങ്ങളൊക്കെ പെട്ടെന്ന് പാക്ക് ചെയ്ത് പെട്ടെന്ന് ഇറങ്ങുകയാണ്. കാരണം ഇപ്പോൾ ഇവിടെ വന്നൊരു പിന്നെ പശുവിനെയും കൊണ്ടുവന്നൊരു ചേട്ടനോട് നമ്മൾ ചോദിച്ച്, അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞേ ഒരു നിലക്കും ഇവിടെ നിൽക്കാൻ പറ്റൂല എന്നാണ്. പുലികൾ ഒന്നും രണ്ടോ ഒന്നല്ല, ഇഷ്ടം പോലെ പുലികളുണ്ട് ഈ കാട്ടിൽ. അപ്പോൾ എടുത്ത വീഡിയോ ഉണ്ടാക്കി പേടിപ്പിച്ചല്ലേ, എടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ അടിക്കിറങ്ങണം. എത്തങ്ങേ നിൽക്കല്ലേ, പിന്നെ അടിക്കിറങ്ങണം, അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അടിക്കിറങ്ങൽ നിർബന്ധമാണ്. അപ്പോൾ അടിക്കിറങ്ങുമ്പോഴും നല്ല ടാസ്ക്കാണ് നേരത്തെ പറഞ്ഞ പോലെ. ആ അല്ലല്ല, അപ്പോൾ നമ്മൾ ടെൻറ്റൊക്കെ പാക്ക് ചെയ്ത് പെട്ടെന്ന് നമ്മൾ ഇവിടുന്ന് മലയിറങ്ങാൻ പോകാന്ന് വെച്ചു. നമുക്ക് എത്തേണ്ട സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരുപാടൊന്നുമില്ല. ഒരു പിന്നെ നേരത്തെ എത്രയായിരുന്നു ഇപ്പോൾ മൂന്നാല് കിലോമീറ്ററോ അങ്ങനെ എന്തോ ഉള്ളൂ. ആ അടിയിൽ കാണുന്ന ഒക്കെ കാണാൻ പറ്റുന്നുണ്ടെന്നല്ല, ഒരു നീല കളർ കാണുന്നില്ലേ, അതാണ് അളകാന്ത നദി. അപ്പോൾ അതിൻ്റെ തീരത്താണ് നമ്മുടെ റൂമുള്ളത്. അപ്പോൾ നേരെ നമുക്ക് റൂമൊക്കെ എത്തണം. ഓക്കെ, അപ്പോൾ പാക്കിങ് തുടങ്ങാം. അപ്പോൾ ഫർസി മുഫീദും ടെൻറ്റ് പാക്കപ്പ് ചെയ്യുന്നുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റാണ്.
സീനാണ് റാഷി പെട്ടെന്ന്
സ്പീഡായിക്കോ സ്പീഡായിക്കോ, പുലി പിടിക്കുന്നതിന് മുമ്പ് തിരിച്ചെത്തണം. രക്ഷിക്കാൻ പുലിമുരുകനും ഇല്ല, ഒരു തേങ്ങയില്ല.
ഇങ്ങനെ
കയറ് പൊട്ടിക്കല്ലേ, അന്ന് സൽമാനും ഹർഷവും കൊണ്ടുപോയി കയറ് പൊട്ടിച്ചാ.
ഇതെങ്ങനെ
അങ്ങനെ തന്നെ, അങ്ങനെ ഒടിച്ച് ഒടിച്ചാ ഒടിച്ചാൽ മതി. പും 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 പും. യൂക്കാലിസിൻ്റെ സോറി പൈൻ്റെ പിന്നെ കായ്കളൊക്കെ. നാളെ നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോയില്ല മച്ചാ?
ദോശ ചോപ്ത, നാളെ ചോപ്ത. ഇത് കഴിഞ്ഞില്ല.
കയ്യില്ല. ചോപ്ത, ഞങ്ങൾ നാളെ ചോപ്ത പോകണം. ചോപ്ത ചോപ്ത എന്ന് പറഞ്ഞാൽ ധ്രുവത്തൊപ്പി അണഞ്ഞ ചോപ്ത.
മഞ്ഞുമലയിലൂടെ നടക്കാം, കിടക്കാം, ഉറങ്ങാം.
നാളെ മഞ്ഞിലായിരിക്കും ഞങ്ങൾ. മഞ്ഞിലാണ് ജന്മം, മഞ്ഞിലാണ് ശരണം.
അങ്ങനെ അങ്ങനെ വെച്ചോ വെച്ചോ.
ഇത് ഇതായിക്കടല്ലേ?
ആ പ്ലാസ്റ്റിക് ബാഗ് ഇട്ടാളാ, ബാഗ് ഇട്ടാളാ. പ്ലാസ്റ്റിക് അതൊരു ഉപദേശമാണെന്ന് തോന്നരുത്. ഞങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു സംഭവമാണ്. എവിടെ പോകണമെന്നുണ്ടെങ്കിലും പ്ലാസ്റ്റിക് നമ്മൾ എടുത്ത് അടിയിൽ പോയി ഡിസ്പോസ് ചെയ്യും.
വീഡിയോ എടുത്തോണ്ടിരിക്കല്ലേ, കഴിഞ്ഞില്ലേ?
കാരണം ഒരു സ്ഥലത്ത് നമ്മൾ കാരണം പ്ലാസ്റ്റിക് വരരുത് കേട്ടോ. അത് എല്ലാവരും ചെയ്യുന്നതായിരിക്കും, പക്ഷേ ഞാൻ സാന്ദർഭോചികമായി പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ നമ്മൾ ബാഗൊക്കെ പാക്ക് ചെയ്ത് തിരിച്ചിറങ്ങാൻ പോവാന്ന്. മുഫിദ മുമ്പിൽ, ഫർസീന്ത, റാഷിദ അല്ല റാഷിദ സോറി ഗൈസ്,
ഞാൻ നടക്കൂലാണ്.
അതെ, സ്റ്റേ നടക്കൂല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സ്റ്റേ വള്ളിയാണ്, വള്ളി വള്ളി സീനാണ്. പിന്നെ
അതിന് രണ്ട് മൂന്ന് പുലി വന്നിട്ട് നമ്മളെ ടെന്റിന്റെ മുകളിൽ കൂടെ കയറി ഇറങ്ങി എന്താ ചെയ്യാ?
നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, പിന്നെ റൂമിൻ്റെ മുമ്പത്തെ പുലി, ആ ഒരു പുലികൾ ഫുള്ളുള്ള കാടാണ് ഈ കാട്. അപ്പോൾ ഈ കാട്ടിൽ പോയിട്ട് എൻ്റെ അടിച്ച് എന്നാലും നമ്മൾ നിൽക്കുന്നൊക്കെ വിചാരിച്ചിരുന്നു. പിന്നെ ഇവിടുത്തെ ആ പശുവിനെ കൊണ്ടുവന്ന ചേട്ടൻ പറഞ്ഞുകൂടി കേട്ടപ്പോൾ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഉള്ള കാറ്റും ഫ്ലാറ്റും ഒക്കെ അവിടെ പോയി.
ചങ്ങായി പശുവിനെ കൊണ്ടുവരുന്ന
സുഹൃത്തുക്കളെ, ഇനി കണ്ണും കാതും തുറന്നിറങ്ങാനാണ് ഗൈഡ് മുഫിക്ക പറഞ്ഞത്. കാരണം ഏത് നിമിഷവും അറ്റാക്കിങ് വരാൻ ചാൻസ് ഉണ്ട്. സത്യത്തിൽ പറയുമ്പോൾ ഒരു തമാശയായി തോന്നും, പക്ഷേ ഇതിൻ്റെ സീരിയസ് എത്രയെന്നുള്ളത് അനുഭവിച്ചാലേ മനസ്സിലാവുള്ളൂ. അല്ല, നമ്മൾ അനുഭവിച്ചതല്ല കേട്ടോ. നമ്മൾ ആ റൂമിൻ്റെ മുമ്പത്തെ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ തന്നെ ഫ്ലാറ്റായി. ഏതായാലും ഒന്നും ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുക. അതാ ആ കാണുന്ന ആ മുകളിൽ അവിടെ കുറേ വെള്ള കാണില്ലേ, അതാണ് നമുക്ക് എത്തേണ്ട സ്ഥലം. അപ്പോൾ കുറച്ച് ഫാസ്റ്റിലിറങ്ങും. വരുമ്പോൾ ഫുള്ള് ഇരുന്ന് നിന്നൊക്കെയാണ് പോകുന്നത്, കുറേ റെസ്റ്റ് എടുത്തിട്ട്. പക്ഷേ അതൊന്നും ഒഴിവാക്കണം, മാക്സിമം സ്പീഡിലിറങ്ങണം. ഗൈസ്, നമ്മൾ നേരത്തെ പറഞ്ഞ പക്കാ പുലിക്കാട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. പേടിയാവുന്നുണ്ട്, നല്ല പേടിയാവുന്നുണ്ട്. ഇവിടുന്ന് പെട്ടെന്ന് എസ്കേപ്പ് ആവണം. ഇവിടുത്തെ റോഡ് എന്ന് പറഞ്ഞാൽ മെയിൻ നടക്കുന്ന വഴി എന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്ക് വൈകുകയാണ്. ഏതായാലും ഒന്നും വരില്ല എന്ന് വിചാരിക്കുക, പോവാ, ഒന്നും സംഭവിക്കൂല, എല്ലാം അടിപൊളിയാവും അല്ലേ.
എനിക്ക് വിളിച്ചാണ്ട്
ടാസ്ക് വഴി കേട്ടോ. പുലികളെന്ന് പറഞ്ഞാൽ ആ പുലി പടുത്ത് ഇവിടുത്തെ ഒരു കുട്ടീനെ ആക്രമിച്ചൊക്കെ ചെയ്തിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ ഉണ്ട്, കുട്ടീൻ്റെ കഴുത്തിലൊക്കെ മുറിയൊക്കെ ഉള്ളത്.
അതാണ് ഇന്നലെ ഷിബില തന്നെ.
കണ്ടാൽ വലിയ സംഭവമൊന്നുമില്ല. കുറച്ച് നമ്മൾ ഊട്ടിയിലും കൊടൈക്കനാലൊക്കെ പോകുമ്പോഴുള്ള അങ്ങനത്തെ കുറച്ച് പിന്നെ പെയിൻ കാർഡ് മാത്രമാണ്. പക്ഷേ എങ്ങനെ ഇവിടെ പുലി എത്തുന്നോ അല്ലെങ്കിൽ എത്രയും പുലികൾ ഇവിടുന്ന് ഇവിടുന്ന് വരുന്നൊരു ഐഡിയ കിട്ടുന്നില്ല.
ഉച്ചക്ക് ചോറ് ചായ ചായത്തിന് കുറച്ച് ചോറ് കഴിക്കാണ്ട്
അതാ അങ്ങനെ അടിയിലെത്തണം നമുക്ക്, ഇതുപോലെ വളഞ്ഞ് തിരിഞ്ഞിറങ്ങി ഇറങ്ങി. അൽഹംദുലില്ലാ നമ്മൾ ഏറെക്കുറെയൊക്കെ അടിയിലെത്തി. പിന്നെ കുറച്ചുകൂടി ഉള്ളൂ ഇനി ഫോറസ്റ്റ്. നമ്മുടെ ഇതൊക്കെ കാണുന്നുണ്ട്, പട്ടണം നല്ലോണം കാണുന്നുണ്ട്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു സമാധാനം വരുന്നുണ്ട്.
ഇവര് കുത്തനെ പിടിച്ചിട്ട് ഏഹ് ഇന്ത്യനാമിന്റെ ശേഷം നമ്മളിതിലേക്കുള്ളത് അത് കുറച്ചൊരു റിസ്ക്കുള്ള ഇതാണ്.
ഇതുവരെ നല്ല ഫിയറോട് കൂടെ ആയിരുന്നു ഇറങ്ങിയെന്ന്. ഇനി കുറച്ചുകൂടെ ഉള്ളൂ. മുഫിഞ്ഞ എത്രയുടെ ഇറങ്ങാളേ?
ഞാൻ മൂന്ന് മിനിറ്റ് കൊണ്ട്
മൂന്ന് മിനിറ്റ് കൊണ്ട് നമ്മൾ ആ റോട്ടിലെത്തും. വലിയ സീനൊന്നുമില്ല.
മൂന്ന് മിനിറ്റ് ഒരു പത്ത് മിനിറ്റ് ആൾക്കാർക്കൊന്നുമില്ല.
അങ്ങനെ നമ്മൾ അടിയിലെത്തിട്ടോ, വലിയ സീനൊന്നും ഇല്ലാണ്ട് ഒക്കെ സെറ്റായി അടിയിലെത്തി.
എന്താ തോന്നുന്നു ഞങ്ങളിപ്പോഴേ ഞങ്ങളിങ്ങനെ ക്ലാസ് ഇങ്ങനെ ഈ
അത്യാവശ്യം നടക്കാനുണ്ടായിരുന്നു, എന്നാലും നല്ല പേടിയോട് കൂടെ, നേരത്തെ പറഞ്ഞില്ലേ നല്ല പേടിയുണ്ടായിരുന്നു, പക്ഷേ സീനൊന്നും ഉണ്ടായില്ല.
ടീമും അങ്ങനെ കയറിയതാ.
പിന്നെ അടിയിലെത്തി ആകെ ഇല്ലാണ്ടായിട്ടുണ്ട്.
അപ്പൊ ആദ്യം ഉണ്ടായി. പിന്നെ ഇവിടെ വെച്ചാണ്ട്
ഓ, പോകുമ്പോൾ നല്ല ടാൻ അടിച്ച് മുഖമൊക്കെ കിണ്ടിയായിട്ടുണ്ട്. ഓൾറെഡി കിണ്ടിയാണ്, ഇപ്പോൾ കിണ്ടിമ കിണ്ടിയായി.
ഓലാണ് അറിയാനും പറ്റൂല ഈ വിഷയം.
ഇതാണ് നമുക്ക് ഇനി റോഡിന് ഇങ്ങനെ പോകാനേ ഉള്ളൂ, സീനൊന്നുമില്ല.
ഏവണ്ണത്തിൽ പിന്നെ ഇവലെ
പക്ഷേ ഈ റോഡിനൊക്കെ നൈറ്റ് പുലി വരുന്ന റോഡാട്ടോ.
ആപ്പ് പറഞ്ഞാ.